ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇതൊരു ഞായറാഴ്ചയാണ്. ഞങ്ങൾ കോതമംഗലം പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രണ്ടുപേരും വളരെ സന്തോഷത്തിലാണേ. ഇനിയും വീഡിയോ കാണാം.
ഒരാളിങ്ങനെ പുറമോട്ട് നോക്കിയിരിക്കുന്നു, ഒരാൾ ദേ ഇങ്ങനെ. നമ്മളെ പള്ളിയിൽ പോകുന്ന കൂട്ടത്തില് ഇത് കൊണ്ട് കേട്ടോ,
താഴെ പോയി താഴെ പോയി നിർത്തിയാലേ പൊട്ടിക്കണോ മൊത്തം വേണ്ട.
കണ്ടാ നമ്മളെല്ലാരും അച്ചപ്പം കൊണ്ടുവന്ന് തിന്നലാണ്. അവിടെ ഇരിക്കേ അച്ചപ്പൻ ഇരിക്കേ, അച്ചപ്പൻ അച്ചപ്പൻ അച്ചപ്പം അച്ചപ്പം നടക്ക്.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി.
തിരിച്ചാണ്
എത്തിയ ഉടനെ തന്നെ അവിടെ ഒരു കളിപ്പാട്ടം വിൽപ്പനക്കാരുണ്ടായിരുന്നു.
മമ്മി വെച്ചുതരാം.
അവരുടെ കയ്യിൽ നിന്ന് ഒരു കളിപ്പാട്ടവും മേടിച്ച് ഊത്ത് മേടിച്ചു. ഊത്ത് മേടിച്ചിട്ട് ഞങ്ങൾ സ്റ്റെപ്പ് കയറുവാണേ. അങ്ങനെ വാവ സ്റ്റെപ്പ് കയറി. പിന്നെയും പക്ഷെ കയറാനും ഇറങ്ങാനും ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. താഴോട്ട് പിന്നെ ഇറങ്ങാനായിട്ട് നോക്കുക. ഞങ്ങളിനിയും പള്ളിക്കകത്ത് കയറി. പള്ളിക്കകത്ത് കുറേ നേരം ഇരിക്കാൻ പറ്റത്തില്ല, കാരണം വാവ നല്ല ബഹളമാണ്. അവിടെ ഒരു മാമോദിസയൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ ആളൊക്കെയാണ്. അപ്പം ഞങ്ങൾ പള്ളിക്കകത്ത് കുറച്ച് നേരം നിന്ന് അതിന് ശേഷം നേർച്ചയൊക്കെ ഇട്ടിട്ട് വെളിയിലോട്ട് പോരുന്നേ. എപ്പോൾ വന്നാലും ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ കുറേ നേരം നടന്നും ഒക്കെ ഇരിക്കാനൊക്കെ ഉള്ളിടത്ത് ഇരുന്നും ഒക്കെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടേ ഞങ്ങൾ പോരത്തുള്ളൂ, പതിയേ പോരത്തുള്ളേ.
നോക്കട്ടെ, അവിടെ പോയി ഒന്ന് ചിരിച്ചിട്ട് ഇനി തിരിച്ചു വരും. നമ്മൾ കണ്ടോ പോരാഞ്ഞപ്പോ ഇങ്ങോട്ട് വരുന്ന കണ്ടോ, അല്ലെങ്കിൽ അങ്ങോട്ട് പോയേനെ. കണ്ടോ, ആ കാറിനകത്ത് വേണേ ചെന്ന് കേറും.
വാവയ്ക്കൊക്കെ ഇവിടെ ഓടി നടക്കാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട് നല്ല സുഖമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാനും ഒക്കെ നല്ലൊരു സമാധാനമാണ്. പുറത്തിങ്ങനെ ഇരിക്കാനൊക്കെ നല്ല രസമാണ് ഇവിടെ. നല്ലൊരു സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്നുണ്ട്. അതിപ്പം ഏത് ആരാധനാലയങ്ങളിലും ഏത് വിശ്വാസത്തിൻ്റെ ആരാധനാലയങ്ങളിലും പോയാലും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഈ വിളക്ക് കണ്ടോ, ഈ വിളക്ക് അണയത്തേ ഇല്ല കേട്ടോ, ഇതിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുവേ.
അതിനുശേഷം ഞങ്ങൾ നേർച്ചയൊക്കെ വാങ്ങി.
അപ്പം ഞങ്ങളുടെ കുഞ്ഞിക്കുട്ടി ഈ കളിപ്പാട്ടം വിട്ടിട്ടുള്ളൊരു കളിയില്ല കേട്ടോ. കളിപ്പാട്ടം കൂടെ കൊണ്ട് നടക്കുവാണ്. പോകുന്നിടത്തെല്ലാം അത് കൊണ്ടുപോകുന്നുണ്ട്. വാവയ്ക്ക് പോലും കൊടുക്കുന്നില്ല.
അപ്പം വാവയ്ക്കാണെങ്കിൽ തിരി കൊളുത്തുന്നിടത്ത് പോയി നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷേ നല്ല ചൂടുണ്ട്, ഞങ്ങളിങ്ങ് എടുത്തുകൊണ്ട് പോരുന്നു. കുറേ നാൾ കൂടിയാണ് നമ്മൾ ഈ പള്ളി വരുന്നത്. കോതമംഗലം പള്ളിയാണ്. ഒത്തിരി നാളായി ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ കുറേ നേരം വാവയെ കൊണ്ട് വരണം, നേർച്ചയിടിയിപ്പിക്കണം ഒക്കെ അങ്ങനെയൊക്കെ കരുതിയിരുന്നതാണ്. വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ നേരം ഇവിടെ നമ്മൾ സമയം ചെലവഴിച്ചിട്ടാണ് പിന്നെ പോരുന്നത്. അപ്പം പോകുന്ന വഴിയിൽ jimbruttykkaanengil പാർക്കിൽ കയറാതെ ഒരു പണിയും നടക്കത്തില്ല. പുള്ളിക്കാരിക്ക് പാർക്കിൽ പോകണം. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും പാർക്ക് നോക്കിയാണ് ഇനി ഞങ്ങളുടെ യാത്ര. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഇറങ്ങി. jimbrutykkaanengil നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ല ഒന്നും. രാവിലെ ആളൊന്നും കഴിച്ചൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ നോക്കി നോക്കി യാത്ര ചെയ്ത് ഒറ്റ ഹോട്ടൽ പോലും, ഹോട്ടലുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ പറഞ്ഞ് വാവ ഉണർന്നിട്ട് നമുക്ക് ഹോട്ടലിൽ കയറാമെന്ന് പറഞ്ഞ് പറഞ്ഞ് വന്ന് പിന്നെ ഇങ്ങനെയുള്ള പ്രദേശത്ത് വന്ന് ഒറ്റ ഹോട്ടലില്ല, കഴിക്കാൻ ചോറ് കിട്ടുന്ന ഹോട്ടലില്ല. അപ്പം പിന്നെ നമ്മൾ പിന്നെ യാത്ര തുടർന്നു. വാവ ഉണരട്ടെന്നും പറഞ്ഞ് തുടർന്നതാണ്. അപ്പം കഴിക്കാനും പറ്റിയില്ല. അങ്ങ് ദൂരെ ദൂരെ മലയാറ്റൂർ മലയൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടൊക്കെ കാണാൻ കേട്ടോ. നല്ല രസം തോന്നുന്നുണ്ട്.
അപ്പം
നമ്മൾ പാർക്കിൽ പോകണമെന്ന് വിചാരിച്ചു. ഇപ്പം ശരിക്കും പാർക്കിലല്ല പോകുന്നത്, മഴയൊക്കെയാണ്. അത് കാരണം ആനക്കൊട്ടിൽ കാണാമെന്ന് വിചാരിച്ചേ. ടി വിക്കകത്ത് വാവ എപ്പോഴും ആനയുടെ പാട്ടാണ് വെക്കുന്നത്. അപ്പം ആനയൊന്ന് കാണിച്ചു കൊടുക്കാം.
നമ്മളെവിടെ വന്നിരിക്കുന്നേ? ആനയെ കാണാൻ അല്ലേ?
ആനയെ.
ഡ്രസ്സൊക്കെ വണ്ടിയിൽ നിന്ന് മാറിയിട്ടുണ്ട്, ക്ഷീണിച്ചാ ഉടുപ്പിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നോക്കിക്കേ, കാട്, കൊടും കാട്. അപ്പം നമ്മൾ ആനയെ കാണാൻ വന്നതാ. വാ വാ, ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് വാ. പേടിയാന്ന് പറ, അവിടെ നിൽക്കുവാണോ? കൊടും കാടാണിത്. വാ, ആനയെ കാണാൻ പോവാം. ഓടണ്ട, ഇനി തട്ടി വല്ലതും വീഴും. അപ്പം നമ്മൾ കൊടും
പീപ്പി വണ്ടിയിലുണ്ട്, പീപ്പി വണ്ടിയില.
ആ പിപ്പി വണ്ടി ഇരുന്നോണ്ട്, അല്ലെങ്കിലേ ശരിയാകത്തില്ല.
കൊരങ്ങനുണ്ടോ?
കുരങ്ങനൊക്കെ ഇഷ്ടം പോലെ കാണും. ദേ ആ മരത്തിൻ്റെയൊക്കെ ഉയരം കണ്ട.
കൊരങ്ങൻ കൊരങ്ങൻ തട്ടി പിടിച്ചോണ്ട് പോകും. തട്ടി.
10 കിണർ ഒരു കുളം, 10 കുളം ഒരു കയം, 10. ഇപ്പം നമ്മൾ ആനയെ കാണാനായിട്ട് വന്നിരിക്കുക അല്ലേ കുഞ്ഞെ? പറ പറ. അങ്ങോട്ടാണ് അല്ലേ? അപ്പം അങ്ങോട്ട് ആൾക്കാരെന്തിനാ പോകുന്നത്? ഇതേടാ ആന, ആനയുടെ അപ്പി അതിൻ്റെത്. കുഞ്ഞിനറിയത്തില്ല ആനപ്പിണ്ടം. ഇപ്പം ആനപ്പിണ്ടം കാണിച്ചു കൊടുത്തു.
ആനപ്പിണ്ടം.
പോട്ടെ പോട്ടെ, എല്ലാവരും പോട്ടെ. അടിച്ചു വിട്ടൊരാൾ താഴോട്ട് പോവല്ലേ, വീഴല്ലേ. ചെത്തി, ചെമ്പരത്തി, മുല്ല. സൈഡിലോട്ടെങ്ങും പോകരുതേ. ബട്ടർഫ്ലൈ. കൊമ്പനാന ഇപ്പം വരും. ഇപ്പം ഈ ഇളക്കമൊക്കെ എനിക്ക് കാണണം.
കൊമ്പന
കൊമ്പനാന കുട്ടപ്പൻ്റെ ആള് ഓടിപ്പോകുന്നുണ്ട്.
കൊമ്പനാന.
ആ, അപ്പൊ ഈ ചിരിയൊക്കെ എനിക്ക് കാണാം രണ്ടുപേരുടെ. ആനയെ കാണും.
പെണ്ണിന് പേടിയൊന്നുമില്ല. പെണ്ണിന് അത് ഉരുണ്ടു വീഴുക.
ഇവിടെ എവിടെ? ആ ആ ശബ്ദം കേൾക്കുന്നു, ശബ്ദം കേൾക്കുന്നു.
പേടിക്കോ?
വീണുണ്ടൊരു പുള്ളിക്കൂട. നമ്മളിങ്ങനെ നടന്നു പോവാണ്. അതാ അതാ, ഓടിപ്പോ ഓടിപ്പോ. തണ്ടടെ. ആ, ഞാനിങ്ങനെ കാണിക്കാം, എല്ലാരും കണ്ടോ കോക്കറി.
എന്നാപ്പാ
മമ്മി പെട്ടെന്ന്.
മമ്മി ഇട്ടിട്ട് പോയാലും മമ്മി ആരെങ്കിലും ഒക്കെ പിടിച്ചോണ്ട് പോകും. ഇപ്പം
ഒരു ആന വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പപ്പ ഓടി രക്ഷപ്പെടും, നമ്മൾ പെടും.
എന്റെ കാര്യം നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ ഇങ്ങനെ എപ്പോഴോ ചെറുക്കം വീഴും.
പപ്പ പപ്പ എന്തോ ഞാൻ കാണിച്ച ചെറുക്കൻ
നീയല്ല മുമ്പിൽ നിക്കണേ.
പപ്പ പുറമോട്ട് പോവാ. ചെറുക്കൻ വാ.
പെണ്ണേ,
കൊടും കാടാ, ഇതിനകത്തൂടെ വല്ല ആന വന്നു കഴിഞ്ഞാല് എന്ത് ചെയ്താ?
ആനെങ്ങാനും വന്നാലേ ദേ ദേ മാൻ മാൻ
അവിടെ മാനൊക്കെ ഇഷ്ടം പോലുണ്ട്, നമുക്ക് നോക്കാം. ബാ മാൻ മാൻ
ഇത് ആർക്കെങ്കിലും വേണോ? ഡാൻസ് അല്ലടാ.
ഇതെന്ത് കൊമ്പനാന കുട്ടപ്പ.
ബാ. <laughs>
ആ ആ ആ
മാൻ ഇത് ചാടി പോരാതിരിക്കാനുള്ള ഇത് എന്തോ കുറേ ഉണ്ടല്ലേടാ കുട്ടാപ്പി.
ഏത്?
വേയ് ഓയ് മാന്.
എനിക്ക് പാർക്കിൽ കളിക്കണം.
ഇപ്പുറത്തന്നെ വലിയ മ്ലാവ്.
ബാ
എനിക്ക് പാർക്കിൽ കളിക്കണം. പാർക്കിൽ കളിക്കണം.
ഇതാ
നോക്കാം, നമുക്ക് അങ്ങോട്ട് നോക്കാം.
വലിയത്
പാപ്പ, എനിക്ക് പാർക്കിൽ കളിക്കണം.
നോക്കാം അവിടെ വേണേ.
പാർക്ക് എവിടെയാണ്? മലയാറ്റൂരാ.
ഇന്ന് ആള് കുറവാണ്.
വണ്ടികളവിടെ കുറെ കിടക്കുന്നില്ല, ആൾക്കാരൊക്കെ അവിടെ പോയിരിക്കണു. ഇവിടെ ഒന്നും ആരും കാണാനില്ല. അതൊക്കെ ആ
ദേ വല്യമ്പു ദേ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കിട്ട് വേണേ കുഞ്ഞു വാടി. ദേ
പെണ്ണി കാണാൻ പറ്റണപ്പോ
കാണാൻ പറ്റുന്നുണ്ട്.
പെണ്ണിന് ഉടുപ്പ് വലിച്ചിട്ട് ബാക്കിൽ നിന്നിട്ട്
എൻ്റെ ഫോണകത്ത് പോയാലും എടുത്ത് തരുമോ അപ്പാ? ഇതാ അതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ.
സൗണ്ട് എടുക്കുമ്പോ നോക്കണോക്കിയാ.
ഉണ്ടോ? നോക്കടാ, കാണാവോടാ? ശരിയായി. എന്താ നോക്കുന്നത്? ശരിയായെന്ന്. ബോ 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 ബോ. ആ കുഞ്ഞു കണ്ടോ? മാനിനെ കണ്ടോന്ന്
ഇത് മടിയന്മാരാന്ന് തോന്നുന്നു.
ഇരിക്കുന്നു കണ്ടോ? വിറക് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും. എവിടെ പോവാ? കൊടുങ്കാട് പോലെ ഉണ്ടോ? അവിടെ കുറേ ഉണ്ടല്ലോ. മാൻ
ആ അതെ ഓടണം.
വിളിച്ചേ. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ടോ.
മാനർത്തി.
ബോ ബോ പേടിക്കും. കണ്ടോ കണ്ടോ? ഏയ് ചാടണ്ട, ചാടിക്കയറണ്ട. ഏ ഉബോ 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 ഉബോ.
ഉബ്ബു എന്തോ കുഞ്ഞെ നോക്കുന്നേ? വാ, ചെറുക്കനതിൻ്റെ ഇടവഴിയൊക്കെ നടക്കണമെന്ന് കയറണമെന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഷൂ ഷൂ എന്നൊക്കെ വിളിക്കും. അപ്പുറത്തോട്ട് ചാടണമെന്നുണ്ടോ? വാ, ഷൂ ഷൂ എന്നൊന്നും വിളിച്ചാൽ വരത്തില്ല. വാ കുഞ്ഞു, വിളിച്ചോടി പെണ്ണേ, വാ. പെണ്ണിന് വേണ്ടെന്ന് തോന്നുന്നു മാനിനെ. കണ്ടാ ദൈവമേ, വിളിച്ചേ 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 കേട്ടാ. കുറേ ഉണ്ട് കണ്ടാ.
മാനിന്റെ കൊമ്പ്.
അയ്യോ, ആ അയ്യോ അയ്യോ.
ഉറക്കാൻ നോക്കി ഉറക്കാം. ഏതൊക്കെ
പപ്പ കാണിച്ചു കൊടുക്കുക. അട്ട ചിച്ചി ചിച്ചി ചിച്ചി. ഇതേതാന്ന്? ഇതേത് പേരെന്നായിരിക്കും?
ഇതിന്റെ സാധനം കാണാം.
സ്റ്റഡി വടി മുണ്ടക്കയം.
ഇതിന്റെ
ഇതല്ലേ പപ്പ പറഞ്ഞ എളുപ്പ വഴി ഏതാടാ?
ആ
ഇനിയും നമ്മളങ്ങോട്ട് പോവാണ് കൊടുങ്കാട്ടിനകത്തൂടെ. ആനയോ വല്ലതും ഉണ്ടെങ്കിൽ ഓടണം. ഈ ഇരിക്കല്ലേ, ചെളിയൊക്കെ പറ്റും. ക്ഷീണിച്ച് വരുന്നുണ്ട് ഒരാൾ. ബാ ബാ. മാൻ പാർക്ക്, നോ എൻട്രി. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുവാനും തോന്നുന്നു, വെട്ടിത്തെളിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്ക് മാമി പേടിപ്പിക്കാം. വാ. ആ ഓക്കെ.
ആ
ചെറുക്കനോ?
കൊമ്പനാണ്.
ആ കണ്ടില്ല കണ്ടില്ല, കണ്ടടേ, കണ്ടില്ല കണ്ടില്ല, ചെറുക്കൻ കണ്ടില്ലടാ.
കണ്ടു കണ്ടു.
എവിടുന്ന് കണ്ടൊന്നുമില്ല.
ആന.
ആ
ആന.
ആ ആ ഇനി ചെന്ന് നീ കളിയടാ അവിടെ കിടന്ന് പേടിത്തണ്ട്. ഇപ്പം പപ്പയെ കെട്ടിപ്പിടിച്ചിരിക്കും. ഇത്രയും നേരം എന്ന് കിടന്ന് ബഹളം വെച്ച ആള്.
ഇത് പിടിച്ചേ. കൊമ്പനാന കുട്ടപ്പ ആന.
ഇങ്ങോട്ട് വരാനാണ് ചൊറിയുന്നുണ്ട് കണ്ടോ, ദേഹം ചൊറിയുന്നുണ്ടോ, കമ്പിട്ട് കണ്ടോ ചൊറിയുവാണ്. ഇത് നോക്ക്, കമ്പിട്ട് ചൊറിയുന്നുണ്ടോ? നോക്ക് നോക്കുന്നു. ആ ആ ആ കുഞ്ഞിനെ നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ദേ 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 തലയാട്ടുന്ന നോക്കിയേ, ദേ അങ്ങോട്ട് നോക്കിയേ, തലയാട്ടുന്ന നോക്കിയേ. ദേ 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 കണ്ടോ കുഞ്ഞെ കണ്ണിലോട്ട് നോക്കി കുഞ്ഞിനെ നോക്കുവാ.
പാട്ട് പാടാം.
നോക്കണ്ടോ, അവിടെ നിൽക്കി കുഞ്ഞിനെ നോക്കു,
പാട്ട് പാടാം.
കുഞ്ഞിനെ നോക്കുന്ന നോക്കിയൊരു വേണ്ട അവിടെ നിൽക്കി പേടിക്കുന്നില്ല. അഞ്ജന കുഞ്ഞിനെ നോക്കുന്നു, അഞ്ജന പെണ്ണിനെ നോക്കുന്നുണ്ട്.
22 വയസ്സായ ആനയാണത്.
അഞ്ജന 22 വയസ്സ് കുഞ്ഞിനെ നോക്കുക. ദേ ഇങ്ങോട്ട് നോക്കിയേ, അതെ ഇവിടെ തലയാട്ടി കാണിക്കുന്നുണ്ടോ? ദേ ദേ
ഇത് പേടിച്ച് പേടിയാ.
ചെറുക്കൻ്റെ അനക്കം, ചെറുക്കൻ്റെ അനക്കമൊന്നും നമ്മളിവിടെ കാണുന്നില്ല. മിണ്ടി ദേ ദേ ഇവിടെ നിന്നെ, ഇവിടെ നിന്നേ. ദേ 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 ആനയുടെ കണ്ണ് നോക്കിയേ, കുഞ്ഞിനെ നോക്കുന്നു നോക്കിയേ, കണ്ണ് നോക്ക്, കുഞ്ഞിനെ കണ്ണ് കണ്ടില്ലേ?
ആന ഇങ്ങോട്ട് വരുവാ. അവിടെ അവിടെ കണ്ട
തുമ്പിക്കൈ രണ്ട് ഭാഗത്തായിട്ട് കുഞ്ഞി കണ്ണിരിക്കുന്നുണ്ടാ.
ഞാൻ കണ്ടോ?
ആശ ആശ കുഞ്ഞിനെ നോക്കി.
5-6 ആനകളുണ്ട് ഇവിടെ. 6 എണ്ണം അങ്ങാണ്ട് ഈ ഭാഗത്ത് തന്നെയുണ്ട്. പിന്നെ അങ്ങോട്ട് നീങ്ങിയുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് താഴോട്ട് അങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ല. ഇവിടെ ആനപ്പാപ്പന്മാർ ഇതിൻ്റെ സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. എല്ലാവരും ഇവിടെ തന്നെയൊക്കെ ഉണ്ട്. ഇത് ആനയെ മെരുക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. ആനയെ മെരുക്കിയെടുക്കുന്ന സ്ഥലം.
ഇത് കൊമ്പനാന കുട്ടപ്പൻ.
ഇതൊക്കെ തീരെ വയസ്സായില്ലേ? ഓ, ഇതിനും തീരെ വയസ്സായി.
അതൊക്കെ സൂം ചെയ്തെടുത്തത് കൊമ്പനാന കുട്ടപ്പനാണ്. ആ കൊമ്പനാന കുട്ടപ്പൻ.
നോക്കുന്നുണ്ട്, വാവേ നോക്കുന്നുണ്ട്. കണ്ടോ?
ഓ
ആ പെണ്ണിനെ നോക്കുന്നുണ്ട്. ദേ ഈ പെണ്ണാണ് എപ്പോഴെപ്പോഴും ഫോൺ വേണമെന്ന് പറയുക. ആനേ ആനേ, ഈ പെണ്ണാണ് ഇവിടെ എപ്പോഴും ഫോൺ ചോദിക്കുക. ദേണ്ടേ ദേണ്ടേ ദേ അപ്പുറത്തോട്ട് വീണാ ഞാൻ എടുക്കത്തില്ല കേട്ടോ. എപ്പോഴും എപ്പോഴും ഫോൺ താടാ. മിണ്ടാതെ നിൽക്കുന്നുണ്ട, ഉറങ്ങുവാന്ന് തോന്നുന്നു കുഞ്ഞേ. അല്ലല്ല കേട്ടോ,
ആന കിടക്കൂലെന്നല്ലേ
നിന്നോണ്ടാടാ ഉറങ്ങുന്നേ ആന. ദേ ഇത് ചുമ്മാ ഇട്ട് താടിയിട്ട് അനക്കുന്ന കണ്ടോ, തലയിട്ട് അനക്കുന്ന നോക്കിയേടാ. വെറുതെ ഇട്ട് തലയിട്ട് അനക്കുന്ന നോക്കിയത്. നീ വന്നേ. ദേ ഇത് കണ്ടോ, തലയാട്ടി കാണിക്കുക, വാലാട്ടി തലയാട്ടി.
നിൽക്കുന്നല്ലോ അവിടെ.
വാലാട്ടി തലയാട്ടി കുസൃതികൾ കാട്ടി
ഇവിടെ നിന്നാ.
വാവ താഴെ നിന്നെ എന്താ ഇത്രയും നേരം കിടങ്ങേ പറഞ്ഞാക്ക് താഴെ ഇറങ്ങണ്ട.
രസിക്കുന്ന കുട്ടി റൂബി. വാലാട്ടി തലയാട്ടി കുസൃതികൾ കാട്ടി
കണ്ടാ താഴെ അത്രയ്ക്ക് പേടിപ്പിക്കൊന്നും വേണ്ട നീ.
ദേ
വാലാട്ടി തലയാട്ടി
അങ്ങനെ പേടിച്ചെന്നെ ശരിയാ.
കുനിഞ്ഞു നോക്കൊന്നും വേണ്ട, നേരെ നോക്കിക്കോ.
മാറി നേരെ അത് കാണട്ടെ.
ആ കണ്ടോ,
മൂലയ്ക്ക് പോയാണ്.
അവിടെ നിന്നോ, അവിടെ നിന്ന് നോക്കിക്കോ.
തലയാട്ടി തലയാട്ടി.
എന്തേ
ആന എന്നാ പേടിക്കണ്ട. നല്ല മഴ ഉണ്ട്, സൂപ്പർ മഴ ഉണ്ട്, സൂപ്പർ മഴ. ആ ആ ആ ആ
ഈ പെണ്ണാ ഫോൺ എപ്പോഴും ചോദിക്കുന്നേ. ഹരിപ്രസാദ്, ഹരിപ്രസാദേ കണ്ടോ, അങ്ങോട്ട് വീഴും കേട്ടോ.
ആന കൊമ്പനാന കുട്ടപ്പ,
അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ അവിടെ കിടക്കും.
കൊമ്പനാന കുട്ടപ്പ. ആ ആ പപ്പ കണ്ടു. അത് ശരി, അപ്പൊ നമ്മളെ കാണിച്ചതാണോ? ഇത് അവിടെ വരെ നിൽക്കുന്നത് അത് നല്ല വലിയ ആന.
ഏതാ? ആ അവിടെ നിന്നിട്ടുണ്ട.
എവിടാ?
ആ ബാക്കിലെ പാട്ടത്
ഇപ്പോൾ ഇതാ അങ്ങോട്ട് നോക്കിയേ, പുറകിലോട്ട് ഞാൻ സൂം ചെയ്ത് കാണിക്കാവേ.
ആന തിന്നാൻ പാപ്പ.
കണ്ടോ, അവിടെ ഒരാൾ നിപ്പുണ്ട്. പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നു, അതാ ഈ പുറകിൽ കൊണ്ട് നിർത്തിയേക്കുന്നത്.
ആ രണ്ടാന അങ്ങനെ കാണിച്ചു. 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മറ്റേ ഷോപ്പിൻ്റെ ഒക്കെ മുമ്പിൽ നിൽക്കുന്ന ആന കാണിക്കണ ശരിയാണ്. തെന്നു വിട്ടത് തല ഒന്നടിക്കും.
തലയടിക്കുന്ന ആനയുടെ അടുത്തോട്ട് ഉരുണ്ടു പോകും. മമ്മി വന്ന് പിടിക്കത്തില്ല. രണ്ടടേ
സ്റ്റാൻഡ് മേക്ക് തട്ടമേ അങ്ങനെ ആന വരുന്നോരാ.
ആനകൾക്ക് നടുവിൽ പെണ്ണ് നിൽക്കുകയല്ലേ.
ആനയുടെ ഒരു പാട്ടുണ്ടായാലോ?
എന്തോ ഇല്ലേ, ഒരേ സ്ഥലത്ത് എത്ര നാളിങ്ങനെ നിൽക്കൂല്ലേ?
ആ ആ അവിടെ പോവാം ആന.
പോവാ.
ആ ഓ ഓ അതല്ല ആന ചീറ്റിക്കണം.
എന്തോന്ന് ശബ്ദം കേട്ടെ? ആണോ? അതോ എൻ്റെ പൊന്ന് ഇത്ര വലിയ ചീറ്റോ?
അതിന് ജലദോഷം. ആനനെ കാണാൻ കയറാൻ പോയാലും ആനയുടെ പുറത്ത് ആന പുറത്ത് കയറാം. ആ ആ
ഏ
പെണ്ണിന് ഈ പ്രായമുള്ളപ്പോഴും നന്നായ
ഇല്ല, ഇതിന് ഇച്ചിരൂടെ ഇതായപ്പോഴാണ്. അതല്ലേ പെണ്ണിന് ഓർമ്മ
ഇതിന് ഓർമ്മയുണ്ടോ?
ഇത് ഇല്ല.
ഇവിടെ വന്നത് ഓർമ്മയില്ലേ? തുമ്മുന്ന്, ചുമയ്ക്കുന്നു.
ആനക്ക് ജലദോഷം. ചുമയുടെ മരുന്ന് കൊടുത്താൽ കുറച്ച് ഈ ആനക്ക് ചുമയുടെ മരുന്ന് കൊടുക്കാൻ എന്തോരം മരുന്ന് ബക്കല്ലായിരിക്കും.
പാരസെറ്റമോൾ കൊടുക്കും. എത്ര നാളിങ്ങനെ നിൽക്കൂല്ലേ ഒരേ സ്ഥലത്ത്? നോക്കിയേ, ഇത് ദേ ആ ആന ചൊറിയുന്ന കണ്ടോ? കാണാവോ? ആനയ്ക്കും ഉണ്ടോ?
ആന മാന്തണം നോക്കി.
ആനയ്ക്ക് പാപ്പം കൊടുക്കണം.
ദേ ആന ചൊറിയുന്നു. കമ്പിട്ട് അതിൻ്റെ ആ ബുദ്ധി നോക്കിയല്ലേ, കമ്പിട്ട് ചൊറിയുവാണ്. തൂണങ്ങോട്ട് മാറ്റി വെച്ചിരുന്നേ ശരിക്കും കാണാമായിരുന്നു.
3 മണിക്ക് കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ 3 മണിയാ.
ഇന്ന് ആള് കുറവാണ് മഴയായ കാരണം. ആ ചേട്ടനെ ആനയ്ക്ക് പാപ്പം കൊടുക്കുന്നുണ്ട്.
സമയമാവണുള്ളൂ. സമയം എത്രയായി?
സമയം എത്രയായി?
4 മണിക്ക് ചേട്ടാ അവിടെ ആൾക്കാർ
ഇത്തിരി ആ സമയമായല്ലോ കേട്ടോ. ഞാൻ ഓർത്തു, ഞാൻ 4, 4:30 5 ആയെന്ന് എഴുതിയിരിക്കുക. ആന പിടിച്ചു, ആന പിടിച്ചു. ആ അതാരാ അവിടെ പോയത്? ദൈവമേ, ആ പ്രശ്നക്കാരെയാന്ന് തോന്നുന്നു അങ്ങേ അറ്റത്ത് കൊണ്ടിട്ടേക്കുന്നില്ലേ?
എത്ര പേരുണ്ടായിരുന്നു? ഒരെണ്ണമല്ലോ.
അല്ല, ആ പുറകിൽ
ചിലപ്പോൾ മതമൊക്കെ ഇളകി മതം
ഈ എല്ലാവരും ഇങ്ങനെ തലയാട്ടുന്നത് എന്താന്ന്? എല്ലാ ആനകളും ഇങ്ങനെ
ചൂടുകൊണ്ട്
ഇത്രയും മഴയത്ത് ചൂടോ?
പിന്നെ ആനയ്ക്ക് ചൂട്, കാറ്റിനൊക്കെ ശരിയാക്കണം. ആ ആ അടിച്ചു ആനക്കുട്ടപ്പ തല എല്ലാ
തലയാട്ടുന്നത് എന്താന്ന് ഞാൻ ചോദിച്ചേ. തല ഏതാണ്ട് എല്ലാവരും നിന്ന് തലയാട്ടുന്നു, വെറുതെ നിന്നങ്ങോട്ട് തലയാട്ടുക.
അങ്ങോട്ട് നോക്ക് തലോട്ടുന്നേ.
അതാണ്ട് വെറുതെ തലയാട്ടുക. പറ
ഇതിന് പുള്ളി ഓരോരുത്തർ ഓരോരുത്തരായിരിക്കും നോക്കണേ.
ആയിരിക്കും.
കാരണം ഇതിനെ കുറിയൊക്കെ തൊടിയിച്ച്
ആ കുഞ്ഞെ നിന്നെ കാണിക്കുവാടി ആനേ. ചൊറിയുവാ കണ്ടോ, കമ്പുണ്ട് തലയിൽ. ആനയ്ക്ക് ചൊറിച്ചിൽ, തല ചൊറിയുന്നു. പേരുണ്ടായിരിക്കും.
മുടി ഉണ്ടല്ലോ, മുടി ഉണ്ടല്ലോ.
എനിക്ക് നമുക്ക് ഞങ്ങൾ തന്നെയായി പോയി കാടിൻ്റെ നടുവില്.
വാവോ കുഞ്ഞാവേ
കാടിൻ്റെ എല്ലാം നടുവിൽ ഞങ്ങൾ തന്നെ. എനിക്കാണെ ഭയങ്കര പേടിയാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ കയറി, ഭയങ്കര മഴയത്താണ് കയറിയത്. കണ്ട, അതിൻ്റെ മുകളിൽ ഞാൻ കയറി വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ഇതിങ്ങനെ പണിതിട്ടിട്ടുണ്ട്, അവിടെ കയറി ഇരിക്കുവാണേ.
നല്ല പെണ്ണാണോ, തുങ്കൂറ് പെണ്ണാണോ, കുറുമോളാണോടി നീ, തുങ്കുറുമോളാണോടി.
ഭയങ്കര മഴ,
പെണ്ണും പഞ്ചമേരിയാണ്. മഴ മാറാറുന്നത് വെയില. ആനേനെയോ
ഇതെല്ലാം കാട്, ഒരു മനുഷ്യനില്ല, മൊത്തം കാട്.
ആന ഉണ്ട്, ആന അവിടെ, അവിടെ ആനയുണ്ട്.
ആന ആന
നമുക്ക് കഴിക്കാം.
ചൂടുണ്ടോ?
ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതെ അകത്ത് കയറിയത് കൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ട്.
കഴിക്കാം. ചേച്ചി
ഒന്നുമേ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതെന്തോ ഈ സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഇനി വേണോ?
അത് കിട്ടി, അത് കഴിക്കുകയാണ് ഇപ്പം രണ്ടുപേരും.
അപ്പൊ നമ്മള് ഇങ്ങോട്ട് കേറുവാ. പാർക്ക് ഇവിടെ നനഞ്ഞു കിടക്കുവാണ്.
ഞാൻ തൊട്ടിട്ട് വരാം.
ആ, തൊട്ടിട്ട് വാ.
ആ ശരി, പാർക്കിൽ തൊട്ടിട്ട് വരാം.
പാർക്ക്.
എനിക്ക് ആ ഊണ സാധനം.
പക്ഷേ വെള്ളം തെറിപ്പിക്കല്ലേ.
പിങ്കും.
പിന്നെ അടുത്ത് തന്നെ ഇത് ആറുണ്ട്. ഇതിൻ്റെ പേര് ഏതാറാണോ? പെരിയാറാണോ? അപ്പം
ഞാനൊന്ന് കേറിയിട്ട് വരാം.
ഇവിടെ പാർക്കിലോട്ട് നമ്മൾ വന്ന് ഈ മഴയത്ത് ഇവിടെ ഒരാൾ സമ്മതിക്കുന്നില്ല.
ഞാൻ കേറിയിട്ട് വരാവേ.
ഒരു കുടയും പിടിച്ചോണ്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്.
ഞാൻ കേറിയിട്ട് വരാം.
മഴയത്ത് അതേ കയറണമെന്ന്. ഹലോ ഗൈസ്, മഴയത്ത് ഇതേ കയറണമെന്നൊക്കെ പറയുവാ. എന്താണ് അതിന് പറയാനുള്ള ഗൈസ്? ഹലോ ഗൈസ്, ഇങ്ങോട്ട് വാ. മഴയത്തൊന്നും ആരും ഇതേ കയറത്തില്ല കണ്ടോ, നനഞ്ഞ് കുതിർന്ന് കിടക്കും. മഴയില്ലായിരുന്നേ കുഞ്ഞിന് അടിപൊളിയായിട്ട് കളിക്കായിരുന്നു. ഇങ്ങോട്ട് നീ വാ,
ഇതെന്താ സാധന?
ഇങ്ങോട്ട് വാ.
ഇത്
അത് പിടിച്ച് പിടിച്ച് കയറുന്നതാ
ഞാനൊന്ന് കേറി നോക്കട്ടെ.
കണ്ടാ. ഭയങ്കര അതിശക്തമായ മഴയാ പെയ്തോണ്ടിരിക്കുന്നത്.
തൊട്ടിട്ട് വരാം.
ബാ തോട്, എൻ്റെ ഉടുപ്പ് മൊത്തം നനഞ്ഞു. വാ ഇങ്ങോട്ട് വാ. തൊട, ഇതേ തൊടണമെന്ന്. തൊട്, തൊട്ട് തൊട്ട് നോക്കിയോ? വാ, എനിക്ക് മമ്മി അവിടെ പോയി നിൽക്കാം. എന്നിട്ട് കുഞ്ഞി ഈ കുടയുമായിട്ട് വാ. പപ്പ എടുത്ത് പോയി നിൽക്കാം. വാ.
എനിക്ക് കേറണം.
ഇത് രക്തചന്ദനം ആണോ?
ഇത് മാർക്ക് ചെയ്തത്
ആണോ? ആഹാ, എനിക്കറിയത്തില്ലായിരുന്നു രക്തചന്ദനമാണെന്ന്. ആ, രക്തചന്ദനം എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
എന്താ?
ഈ മരങ്ങളെല്ലാം രക്തചന്ദനമാടാ, രക്തചന്ദനം.
അതെന്തുവാ?
അതെന്തോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഓരോരോ മരുന്ന് വർഗത്തിൽപ്പെട്ടതാണ്.
തൊട്ടിട്ടെന്നു പറഞ്ഞാലെന്താ?
ചന്ദനമരം നോക്കിയല്ലേ, എന്തൊരു ലക്ഷങ്ങള് വിലയുള്ള സാധനം.
എന്ത് ചന്ദന മരം?
ഈ മാർക്ക് ചെയ്തതൊക്കെ ചന്ദനമരങ്ങളാണ്.
രക്തചന്ദനമല്ലേ?
ആ,
അല്ല, സാധാരണ ചന്ദനമരം
സാധാരണ ചന്ദനമരം ഉണ്ടാവും ഇതിന്റെ ഇടയ്ക്ക്.
ആണോ? ഇതെല്ലാം രക്തചന്ദന മരങ്ങളായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു ഗൈസ്.
ഞാൻ മാർക്ക് ചെയ്തത് കാണിക്കൂ.
ഇതേ മാർക്ക് ചെയ്തിരിക്കുന്നത് എല്ലാം രക്തചന്ദനമായിരുന്നു. രക്തചന്ദന മരങ്ങൾ.
ചെക്കന് പനി പിടിക്കാൻ സാധ്യതയുണ്ട്. ആരാണ്ട് തോട്ടിട്ട് പോയി പറഞ്ഞത്.
രാവിലെ മുതൽ പാർക്കിൽ കളിക്കണമെന്നും പറഞ്ഞാണ് ഒരാൾ ഞങ്ങളുടെ കൂടെ വന്നത്. അത് നടക്കാത്തതിൻ്റെ വിഷമം ഭയങ്കരമായിട്ടുണ്ട്. ഭയങ്കര വിഷമത്തിലൊക്കെ ആയിരുന്നു ആൾ.
വാ, ഓടുക.
നമ്മള് വന്ന വഴി നോക്കി ഉള്ള
ഒരു മനുഷ്യനില്ല അവിടെ എങ്ങും. എനിക്ക് പേടിയാ പപ്പ ഇങ്ങനെ ചുമ്മാതെ പേടിയില്ല. എനിക്ക് പേടിയാണേ, പേടിയാ.
ആ ചേച്ചിമാർ ഇത്ര നാളായിട്ട് ഒരു ആനയെ കാണാനുള്ളതാണ്.
നമ്മള് അഭയാരണ്യത്തിലെത്തി. എത്തിയിട്ട് ഇനി പോവാണ് കേട്ടല്ലോ, ഇനിയും പോകാം. ആവശ്യത്തിന് ഇഷ്ടപ്പെട്ടോ വാവേ? വാവേ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടപ്പെട്ടു. ഇവിടൊക്കെ ഇങ്ങനെ തെന്നും കേട്ടപ്പോ ചെരുപ്പിട്ട് ചാടുന്നുള്ള തെന്നും.
പോവാ.
വെള്ളച്ചാട്ടം തെന്നല്ലേ?
എൻട്രി തന്നെയുള്ളതാണ് ഇത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം കയറിയില്ല ഇവിടെ ഇങ്ങനെ. തിരിച്ചു വന്നപ്പോൾ രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോകാമെന്ന് കരുതിയേ.
പെണ്ണിന് പിന്നെ വെള്ളമുള്ളിടം എവിടാണോ അവിടെ ഇഷ്ടമാ. വെള്ളമുള്ളിടം എവിടാണോ അവിടെ ഇഷ്ടമാണ്. പോയേക്കാം കുഞ്ഞരി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ആനക്കൊട്ടിൽ കാണാൻ പോയ വിശേഷങ്ങളെ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Okay, bye bye, see you.
Motor.